എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram Kadampuzha ക്ഷേത്ര പരിസരത്ത് വിൽപ്പനയ്ക്കായി എത്തിച്ച നാലു കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. പട്ടാമ്പി ഒറ്റപ്പാലം സ്വദേശികളായ രണ്ടുപേരെയാണ് കാടാമ്പുഴ പോലീസ് പിടികൂടിയത്. ഓട്ടോയിലാണ് സംഘം കഞ്ചാവ് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നത്. വൈരങ്കോട് വലിയ തീയാട്ട് ഉത്സവത്തിന്റെ മറവിലായിരുന്നു കഞ്ചാവ് വിൽപ്പന എന്നാണ് പോലീസ് കരുതുന്നത്. പാലക്കാട് തൃത്താല ഞാങ്ങാട്ടിരി സ്വദേശി സൻഫീർ, പാലക്കാട് ആനമങ്ങാട് സ്വദേശി അബ്ദുൽ ഹാരിസ് എന്നിവരാണ് കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായത്. പിടിയിലായ സൻഫീർ എട്ടോളം കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
ഈ കാടാമ്പുഴ പോലീസ് സ്റ്റേഷന്റെ ഓരോ മുക്കും മൂലയിലും, അതായത് സ്കൂളുകൾ, കോളേജുകൾ, അതുപോലെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകൾ ഉൾപ്പെടെ എല്ലാവിടെയും വിശദമായിട്ട് തന്നെ നമ്മൾ പരിശോധിക്കുന്നതും ആ അതിൻ്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ ശക്തമായ നടപടികൾ കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് അറിയിക്കുകയാണ്. ഇതിൽ രണ്ട് പ്രതികളാണ് ഉള്ളത്. ഒന്ന് ഷൻഫീറും ഒന്ന് അബ്ദുൾ ഹാരിസും. രണ്ടുപേരും പാലക്കാട്ടുകാരാണ്. ഒരാൾ പട്ടാമ്പിക്കാരനും ഒരാൾ ഒറ്റപ്പാലംകാരനാണ്. അതിൽ ഷൻഫീറിന് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ എട്ടോളം കേസുകളുള്ള ഒരു വ്യക്തിയാണ്.
ചെറിയ തോതിൽ കഞ്ചാവ് വിൽപ്പന പിടിക്കാറുണ്ടെങ്കിലും ഇത്രയും കൂടുതൽ ആദ്യമായാണെന്നും പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kadampuzha.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.